ഏഷ്യൻ രാജ്യങ്ങളിലെ കുതന്ത്രശാലികളെക്കാളും ഏഷ്യൻ രാജ്യങ്ങളിലെ നഷ്ടപ്പെടുന്ന അധികാരത്തെയും സമ്പത്തിനെയും ഓർത്ത് വിടുപണി ചെയ്യുകയും അതോടൊപ്പം തന്നെ കാല് നക്കുകയും ഒക്കെ ചെയ്യുന്ന നേതാക്കൾക്ക് അപവാദമായി യൂറോപ്പ് ഉണരുകയാണെന്ന് തോന്നുന്നു. കാരണം യൂറോപ്പിലെ ജനങ്ങൾ ഗസ വിഷയത്തിൽ ഏറ്റവും വികാരപരമായ നിലപാട് സ്വീകരിക്കുകയും കരുത്തുറ്റ നയങ്ങൾ രാജ്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഫ്രാൻസും പോർച്ചുഗലും ഒരുപോലെ അംഗീകരിച്ചു ഫലസ്തീൻ എന്ന രാജ്യത്തെ. ജോർദാൻ നദിയുടെ പടിഞ്ഞാറേ കരയിൽ ഇനി ഫലസ്തീൻ ഉണ്ടാവില്ലെന്നും ചെറിയ ഗുണ്ട വലിയ ഗുണ്ടയെ സന്ദർശിച്ചതിന് ശേഷം ബാക്കി പറയാം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെ ഇനി ട്രംപിൻ്റെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബാക്കി പറയാം എന്ന് പ്രഖ്യാപിക്കുന്ന, ഒരു കാലത്തിടം കൊടുത്ത, ഒരു കാലത്ത് താമസിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത, പിന്നീട് കരാറുകളിലൂടെയും ഉപകരാറുകളിലൂടെയും ചുറ്റുപാടുകളിലുമുള്ള സമ്പന്നവും അധികാരവർഗവുമുള്ള ആളുകളൊക്കെ സാമ്പത്തികവും അതുപോലെ തന്നെ അധികാരത്തിൻ്റെയും രുചി ഉറിഞ്ചി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഘട്ടം ഘട്ടമായി അരികുവൽക്കരിക്കപ്പെട്ട, ഉന്മൂലനം ചെയ്യപ്പെട്ട മനുഷ്യരുടെ പ്രതിരോധത്തിനായി അവരുടെ നിലവിളിക്കുത്തരം നൽകാൻ വീണ്ടും ഉണരുകയാണ് യൂറോപ്പ്. ഇറ്റലിയിൽ ഇന്ന് കണ്ടത് സമാനതകളില്ലാത്ത പ്രതിഷേധമാണ്. സ്കൂളുകളും റെയിൽവേ സ്റ്റേഷനുകളും അടക്കം മുഴുവൻ അടയ്ക്കേണ്ടി വന്ന പതിനായിരങ്ങളുടെ പോരാട്ടം. ഫ്രാൻസിൻ്റെ തെരുവുകളിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സമാനമായ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഇറ്റലിയിൽ തൊഴിലാളി വർഗ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം അരങ്ങേറുന്നത്. ആ പ്രതിഷേധത്തിൻ്റെ അലയൊലികൾ അത് കേവലമായി പരിമിതപ്പെടുന്നതിനപ്പുറം മറ്റ് രാജ്യങ്ങളിലേക്കും പടരുകയാണ്. ഇറ്റലി ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെയും പിന്തുണ പ്രഖ്യാപിച്ചിട്ടും ഫലസ്തീനെ അംഗീകരിച്ചിട്ടും ഈ പറയുന്ന നെതന്യാഹുവിനോടും ട്രംപിനോടുമൊപ്പം ചേർന്ന് നിശബ്ദത പാലിക്കുകയായിരുന്നു. ഇനി ആ നിശബ്ദതയുടെ കാപട്യം വേണ്ടെന്നാണ് അവിടുത്തെ ജനങ്ങൾ വിളിച്ചു പറയുന്നത്. അങ്ങനെ നിരവധിയായ രാജ്യങ്ങൾ ഈ പറയുന്ന ഫലസ്തീനെ അംഗീകരിക്കുന്ന അവസ്ഥയിലേക്കും മനുഷ്യവേട്ടയും മനുഷ്യക്കുരുതിയും അവസാനിപ്പിക്കണമെന്ന നിലയിലേക്കും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പശ്ചിമേഷ്യയിലെ പല അധികാരികളുടെയും ഈ പറയുന്ന ഉറക്കം കെടുത്തുന്ന നടപടിയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എത്ര നാൾ എത്രമേൽ സ്വന്തം ജനതയെപ്പോലും ഇതിനു മുന്നിൽ കാഴ്ചക്കാരായി നിന്ന് വിശ്വസിപ്പിക്കാനാവും അല്ലെങ്കിൽ അടക്കി നിർത്താനാകും എന്നതാണ് ഒരു പ്രധാന വിഷയം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഈ വെല്ലുവിളികളൊക്കെ നടത്തുന്ന, ജോർദാൻ്റെ പടിഞ്ഞാറേ കരയിൽ ഒരു രാജ്യം കാണില്ലെന്ന് പ്രഖ്യാപിക്കുന്ന, 38 വർഷം മുമ്പ് ഇങ്ങനെ ഒരു രാജ്യത്തെ അംഗീകരിച്ച രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി ഇരുന്നു കൊണ്ട് 1948 അവിടെ ഒരു രാജ്യം ഇസ്രയേൽ എന്ന പേരിൽ ഉണ്ടായപ്പോൾ ലോകത്തൊരു നരകം ജനിക്കുന്നു എന്ന് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞ് കടന്നുപോയ ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകൾ അതുപോലെ നിലനിൽക്കെ ആശംസകളും നേരുന്ന കാഴ്ചയും നാം കാണുന്നുണ്ട്. ഏതായാലും ഈ കാഴ്ചയ്ക്ക് മുന്നിൽ ലോകസമൂഹം കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. പ്രതികരണങ്ങൾ എല്ലാ ഭരണകൂടങ്ങളിലും ഉണ്ടാകും എന്നതാണ് ഏറ്റവും ഒടുവിൽ കാണുന്ന ചിത്രം. രാജ്യത്തെ അംഗീകരിക്കുന്ന നിലയിലേക്കെത്തുന്നു.
ഇത് ഹമാസിനെതിരെയുള്ള പോരാട്ടമാണ് എന്ന് പറയുമ്പോൾ ഫലസ്തീൻ്റെ മഹ്മൂദ് അബ്ബാസ് എന്ന PLOയുടെ നേതാവായ ഫലസ്തീൻ പ്രധാനമന്ത്രിയായി അംഗീകരിച്ചിരിക്കുന്ന ആളിന് പോലും ഐക്യരാഷ്ട്രസഭയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ അനുമതി കൊടുക്കാതിരിക്കുന്നു ലോകത്തിൻ്റെ നീതിമാനായ അമേരിക്ക. കുറച്ചുകൂടി പറഞ്ഞാൽ പശ്ചിമേഷ്യയിൽ സ്വർണ്ണ ക്ലോസറ്റും സ്വർണ്ണക്കൂട്ടും ഉൾപ്പെടെ പണിയിച്ചു കൊടുക്കുന്ന ലോകനീതിയുടെ മുതലാളി. ഏതായാലും ഈ ഫലസ്തീൻ വിഷയത്തിൽ ആര് പ്രതികരണവുമായി ഏത് കോണിൽ നിന്ന് പുറപ്പെട്ടാലും അതിന് സാക്ഷിയാകാനും അതിൽ പങ്കെടുക്കാനും മനസാക്ഷിയുള്ള സമൂഹം തയ്യാറാകേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗും ഈ മാസം 25-ാം തീയതിയോ മറ്റോ എറണാകുളത്ത് വെച്ച് ഇതിൻ്റെ പേരിൽ ഒരു വലിയ സംഗമം സംഘടിപ്പിക്കുന്നതിനെ സംബന്ധിച്ചൊരാഹ്വാനം PK Kunhalikutty sir അദ്ദേഹത്തിൻ്റെ പേജിലൂടെ നടത്തുന്നത് കണ്ടു. കേൾക്കാമത്. ആ പറഞ്ഞതുപോലെ ഇത്തരം സംഗതികളിൽ മറ്റെല്ലാം മറന്ന് ഏത് രാഷ്ട്രീയ പാർട്ടി നടത്തിയാലും ആ പ്രതിഷേധത്തിൽ നമ്മളെ കൊണ്ടാകും പോലെ അല്പസമയം, അല്പസാമ്പത്തികം, അതുപോലെ തന്നെ അല്പം അധ്വാനം, അല്ലെങ്കിൽ അല്പം വിശപ്പോ ദാഹമോ ക്രമീകരിക്കൽ അത് വേണം. അതില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ മനുഷ്യരാവുക? ഒരു ജനത മുഴുവൻ ഒന്നുമില്ലാതെ ഭക്ഷണത്തിനായി ക്യൂ നിൽക്കുന്ന വേളയിൽ വെടിയുണ്ടയേറ്റ് മരിക്കാൻ വിധിക്കപ്പെടുന്നവരുടെ ശബ്ദമായി മാറേണ്ടതല്ലേ? അവിടെയാണ് ഇതിനോട് ഐക്യദാർഢ്യപ്പെടലിൻ്റെ ഏറ്റവും വലിയ മഹത്വം.
രക്തത്തിൽ മുങ്ങിക്കുളിച്ച് വാവിട്ട് കരയുന്ന കുഞ്ഞുങ്ങൾ എത്രയെത്ര. ഇത് കണ്ട് അവസാനം ലോകം ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. മനസാക്ഷി, മനുഷ്യ മനസാക്ഷി, മനുഷ്യരാശിയുടെ നീതിബോധം ഉണർന്ന പോലെയുണ്ട്. യൂറോപ്പ് ഉണർന്നിരിക്കുകയാണ്. അവർ പലസ്തീൻ സ്വതന്ത്ര രാജ്യത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. ലോക രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ ഒക്കെ ഉണർന്ന പോലെയുണ്ട്. മനുഷ്യരുണർന്നോ? ഉണർത്തണം. നമുക്കും നമ്മുടെ പങ്ക് വഹിക്കണം. അതിനായി നമുക്ക് ഒരുമിച്ച് ചേരാം ഗാസയിലെ കുഞ്ഞുങ്ങൾക്കായി. അതിനായി നമ്മൾ നമ്മളാൽ, അതാണ് നമ്മൾ നടത്താൻ പോകുന്ന ഗാസ റാലി. കൊച്ചി മറൈൻ ഡ്രൈവിൽ നമ്മൾ ഒരുമിച്ച് കൂടുകയാണ്, അവർക്കായി ശബ്ദിക്കുകയാണ്. നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാർ മുഴുവൻ ഇതിൽ അണിചേരണം. നമ്മളോടൊപ്പം സമൂഹമുണ്ട്, സമൂഹ മനസാക്ഷിയുണ്ട്. നമുക്ക് ഒത്തുചേരാം, അവർക്കായി ശബ്ദിക്കാം.